ഹലോ നമസ്കാരം ആദ്യമായിട്ട് ഇവിടെ വന്ന എല്ലാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഭാഷയിൽ ഞാൻ നന്ദി പറയാണ് സ്പെഷ്യലി ഒരു വർഷത്തിൽ രണ്ട് ജനറൽ ബോഡി നടത്തുക എന്ന് പറഞ്ഞാലും ഭയങ്കര ഒരു ഭയങ്കര ചെലവാണ് പക്ഷെ ഐ തിങ്ക് ടു ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി എയ്റ്റ് മെമ്പേഴ്സ് വന്നിട്ട് ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട് അവർ അതിന് നമ്മളെല്ലാവരും നമ്മുടെ ഫുൾ ടീം ആയിട്ട് ഞാൻ പറയാനാണ് താങ്ക് യു സോ മച്ച് മീഡിയ താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ആൻഡ് രാവിലോട്ട് നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ് ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഡ്യൂട്ടിയിൽ പ്രേർണയുള്ളൂ അപ്പോൾ என்னிக்கன் நம்ம நல்ல காரியத்தில் இது வரைக்கும் அம்மா ஒரு ஸ்திரீ ஆகணும் நம்ம மெம்பேர் போல என்ன சப்போட்டியை ഇതില് സത്യം പറഞ്ഞാൽ സിനിമയിലെ സ്ത്രീയോ പുരുഷോ എന്ന് പറഞ്ഞ സാധനം ഇല്ലാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ക്യാരക്ടേഴ്സ് ആണ് ഒരു ആക്ഷൻ ഒരു കട്ടിന്റെ ഇടയിലുള്ള ഒരു ജീവിതമാണ് നമ്മളെപ്പോഴും ആരോഗ്യം തീരുമാനിച്ചിട്ടുണ്ട് താങ്ക് യു സോ മച്ച് ആൻഡ് ടു മൈ ടീം സ്ഥാനമേൽക്കുന്ന സംഘടനയുടെ നിയമാവലിക്കനുസൃതമായി പ്രവർത്തിക്കുമെന്നും സംഘടനയുടെ അഭിവൃദ്ധിക്കും അംഗങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും സിനിമാ വ്യവസായത്തിന്റെ പുരോഗതിക്കും പൊതുജനത്തിനെ നന്മയ്ക്കായും സർവോപരി രാജ്യത്തിന്റെ പുരോഗതിക്കായും പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു ജയ് ഹിന്ദ് എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം വളരെ സന്തോഷമുണ്ട് കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഒരു വനിത തന്നെ എൻ്റെ ഒരു വാദം പറഞ്ഞു ഷുഡ് എൻ്റെ പറഞ്ഞാൽ അതുപോലെ തന്നെ ആൻഡ് സോ വളരെ സന്തോഷമുണ്ട് എനിക്ക് എനിക്ക് എന്താണെന്ന് വെച്ചാല് ശ്വേതയുടെ കൂടെ തന്നെ ഉണ്ടാവും എല്ലാ കാര്യങ്ങളും ഞാൻ തരുന്തര അമ്മ എന്ന അസോസിയേഷന്റെ അതിൽ വൈകാരികമായി ബന്ധമുള്ള ഒരു ആളാണ് ഞാനും അതുകൊണ്ട് ഞാൻ എന്നും എല്ലാ സമയത്തും സ്വേതയുടെയും ഈ ടീമിന്റെ കൂടെ ഞാൻ ഒപ്പമുണ്ടാകും ദേവൻ നമ്മളോട് പറഞ്ഞ ഒരു കാര്യമാണ് പത്രസമ്മേളനത്തിന് അദ്ദേഹം പറഞ്ഞു വനിതകൾക്ക് വേണ്ടി സംവരണം ചെയ്യേണ്ട കാര്യമില്ല അവർ മത്സരിച്ച് ജയിച്ച് വരട്ടെ വലിയ മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു ഇതിപ്പോ ഇത് അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞത് ശ്വേതാമേനോൻ അമ്മയുടെ അമ്മയാണെങ്കിൽ ഞാൻ അമ്മയുടെ അച്ഛനാണ് അതാണ് സ്പിരിറ്റ് ദേവന് ഒരു വലിയ കൊടുക്കാൻ അദ്ദേഹം അതാണ് സ്പിരിറ്റ് ഏറ്റവും നല്ല സ്പിരിറ്റ് കാണിച്ചിരിക്കുകയാണ് വളരെ ഉദാർത്തമായിട്ടുള്ള ചിന്തയാണ് ഇപ്പോ നമ്മള് സംവരണം വനിതകൾക്ക് വേണ്ടി നീക്കി വെക്കുന്നു മാറ്റി വെക്കുന്നു എന്നൊക്കെ പറയുന്നതിനം അപ്പുറം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ് ഇവിടെ നടന്നത് ഭാരവാഹികളെ എല്ലാവരും തന്നെ അഭിനന്ദിക്കുന്നു ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പ്രോസസ് ഗംഭീരമായതിന് ഉച്ചയ്ക്ക് ശേഷം ഡിബേറ്റ് വളരെ സജീവമാക്കിയതിന് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷകൾ നന്ദി രേഖപ്പെടുത്തുന്നു ഈ പുതിയ ടീമിന് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വരും പക്ഷെ അതിനൊക്കെ നമ്മൾ കൂടെ നിന്ന് അവർക്ക് വേണ്ട പിന്തുണ നൽകി അമ്മയുടെ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഐശ്വര്യത്തിന് വേണ്ടി നമ്മൾ എല്ലാവരും പ്രവർത്തിക്കും എന്ന പ്രതിജ്ഞയോടെ ഭാരവാഹികളെ സത്യപ്രതിജ്ഞ അതൊരു സീനിയർ അംഗം വരുന്നതായിരിക്കും നല്ലത് കുറച്ചുകൂടി സീനിയർ ആയിട്ടുള്ള സത്യപ്രതിജ്ഞ വാചകം അതാണ് അമ്മയുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത് സത്യവാചകം ദേവൻ ചൊല്ലിക്കും